ഈ പറയുന്ന ഏതെങ്കിലും വഴിപാടുകൾ ചെയ്ത് നിങ്ങൾക്ക് ഗുണം ലഭിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. വിളക്ക് വഴിപാട് കഴിച്ചാൽ ഉള്ള ഗുണം ദുഃഖ നിവാരണം. പിൻവിളക്ക് വഴിപാട് കഴിച്ചാൽ ഉള്ള ഗുണങ്ങൾ മംഗല്യസിദ്ധി, ദാമ്പത്യ ഐക്യം. കെടാവിളക്ക് വഴിപാട് കഴിച്ചാലുള്ള ഗുണം മഹാവ്യാധിയിൽ നിന്ന് മോചനം. നെയ്വിളക്ക് വഴിപാട് കഴിച്ചാലുള്ള ഗുണം നേത്രരോഗ ശമനം. ചുറ്റുവിളക്ക് വഴിപാട് കഴിച്ചാലുള്ള ഗുണങ്ങൾ മനഃശാന്തി, പാപമോചനം. നാരങ്ങാവിളക്ക് വഴിപാട് കഴിച്ചാലുള്ള ഗുണങ്ങൾ രാഹുദോഷ നിവാരണം, വിവാഹ തടസ്സം നീങ്ങൽ. ആൽവിളക്ക് വഴിപാട് കഴിച്ചാലുള്ള ഗുണം ഉദ്ദിഷ്ടകാര്യസിദ്ധി. മാല വഴിപാട് കഴിച്ചാലുള്ള ഫലം മാനസിക സുഖം. കൂവളമാല വഴിപാട് കഴിച്ചാലുള്ള ഫലം മുൻ ജന്മങ്ങളിലെ പാപങ്ങൾ നശിക്കുന്നു, ഉറച്ച മനസ്സിന് ശിവസായുജ്യം. നിറമാല വഴിപാട് കഴിച്ചാലുള്ള ഫലം ആഭീഷ്ടകാര്യസിദ്ധി. ഗണപതി ഹോമം വഴിപാട് കഴിച്ചാലുള്ള ഫലം വിഘ്നങ്ങൾ മാറി ലക്ഷ്യം കൈവരിക്കാൻ. കറുകഹോമം വഴിപാട് കഴിച്ചാലുള്ള ഫലം ബാലാരിഷ്ടമുക്തി, രോഗശമനം. മൃത്യുഞ്ജയ ഹോമം വഴിപാട് കഴിച്ചാലുള്ള ഫലം കഠിന രോഗ നിവാരണം, സകലവിധ പാപമോചനം. തിലഹോമം വഴിപാട് നടത്തിയാലുള്ള ഫലം പ്രേതോപദ്രവങ്ങളിൽ നിന്ന് മുക്തി. ഇവയിലേതെങ്കിലും നിങ്ങൾക്ക് പുതിയ അറിവാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ.